ടാറ്റ കുടുംബത്തിന്റെ കഥ ആരംഭിക്കുന്നത് AD 8-ാം നൂറ്റാണ്ടിലെ ഇറാനിലാണ്. 1200 വർഷം മുമ്പ് ഇന്നത്തെ ഇറാനായ അന്നത്തെ പേർഷ്യയിൽ അറേബ്യൻ അധിനിവേശം തുടങ്ങിയപ്പോൾ ടാറ്റ എന്ന ഇതിഹാസത്തിന്റെ കഥയും തുടങ്ങി. ജീവഭയം മൂലം ഇറാനിലെ കജാർ എറയിൽ നിന്നും പലായനം ചെയ്ത 2 ലക്ഷത്തോളം പാഴ്സി കുടുംബങ്ങളിൽ ഒന്നായിരുന്നു ടാറ്റയുടെ പ്രപിതാമഹർ. തങ്ങളുടെ മതസ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് ചെറിയ പായ്ക്കപ്പലുകളിൽ കിഴക്കൻ നക്ഷത്രങ്ങളെ പിന്തുടർന്നു വന്ന സൊറാസ്ട്രിയന്മാർ എത്തിച്ചേർന്നത് ഇന്ത്യൻ തീരത്താണ്. പല കാലത്തായി എത്തിച്ചേർന്ന പാഴ്സികളെ എല്ലാം ചേർത്ത് ഇന്നത്തെ ഗുജറാത്തിലുള്ള വൽസദ് എന്ന നാട്ടുരാജ്യത്തെ രാജാവ് ജദീറാണ് അഭയം നൽകുകയും അതിഥികളായി സ്വീകരിക്കുകയും ചെയ്തു. വൽസദിൽ സെറ്റിൽ ചെയ്ത പാഴ്സി വ്യാപാരി നുസർവഞ്ചി ടാറ്റ AD 1820 മുതൽ തന്റെ വ്യാപാര സഞ്ചാരങ്ങൾ മധ്യേഷ്യ മുഴുവൻ വ്യാപിപ്പിച്ചിരുന്നു. മേൽത്തരം പരുത്തി മുതൽ ചൈനയിലെത്തി ബ്രിട്ടീഷുകാരിൽ നിന്നും കറുപ്പ് വാങ്ങി മറിച്ചു വിൽക്കുന്ന കച്ചവടം വരെ അദ്ദേഹം നടത്തി. കച്ചവടം അഭിവൃദ്ധിപ്പെട്ടതോടെ നുസർവഞ്ചി ടാറ്റയും ഭാര്യ ജീവൻഭായ് ടാറ്റയും നവസാരിയിലേക്ക് താമസം മാറ്റി. AD 1839 March 3-ന് അവർക്കൊരു മകൻ പിറന്നു. അതാണ് ടാറ്റ ഗ്രൂപ്പിന്റെ സ്ഥാപകനായ ജംഷഡ്ജി ടാറ്റ. ഇവിടെ നിന്ന് നമുക്ക് ടാറ്റ ഫാമിലി ട്രീ ആരംഭിക്കാം. ആധുനിക ടാറ്റ ചരിത്രം തുടങ്ങുന്നത് തുടക്കത്തിൽ പറഞ്ഞ നുസർവഞ്ചി ടാറ്റയിലാണ്. ഇദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ജീവൻ ഭായിയെ. ഇവർക്ക് 5 മക്കൾ, ഒരാണും 4 പെണ്ണും. ജംഷഡ്ജി ടാറ്റ, രത്തൻഭായ് ടാറ്റ, മനേക് ഭായ് ടാറ്റ, വീർഭായ്ജി ടാറ്റ, ജീർഭായ് ടാറ്റ. ഇതിൽ ആദ്യം പറഞ്ഞ ജംഷഡ്ജി ടാറ്റയാണ് മുംബൈയിൽ ഒരു ചെറിയ കോട്ടൺ മിൽ തുറന്ന് ഇന്ത്യയുടെ ഹൃദയമായ ടാറ്റ ഗ്രൂപ്പ് സ്ഥാപിച്ചത്. ടാറ്റയുടെ ബിസിനസ് നാൾവഴികളോ ഗ്രൂപ്പിന്റെ വളർച്ചയോ ഒന്നും ഈ വീഡിയോയുടെ വിഷയമല്ല എന്നതിനാൽ ബാക്കിയുള്ളതൊക്കെ നമ്മൾ വിടുന്നു. ഫാമിലി ട്രീയിലേക്ക് തിരിച്ചു വരാം. ടാറ്റ ഗ്രൂപ്പ് സ്ഥാപകനായ മൂത്ത മകൻ ജംഷഡ്ജി ടാറ്റ വിവാഹം കഴിച്ചത് ഹീരാഭായ് ദാബുവിനെ. രണ്ടാമത്തെ മകൻ രത്തൻഭായ് വിവാഹം കഴിച്ചത് എഡുൾജി ബാംജിയെ. ഖാർസഡ്ജി ടാറ്റയെയാണ് മൂന്നാമത്തെ മകൾ മനേക്ഭായ് ടാറ്റ വിവാഹം കഴിച്ചത്. ബാപ്പുജി സക്ലാത്വാലയുടെ ഭാര്യയാണ് നാലാമത്തെ മകളായ വീർഭായ്ജി ടാറ്റ. അഞ്ചാമത്തെ മകൾ ജീർഭായ് ടാറ്റയെ വിവാഹം കഴിച്ചത് ദൊറാബ്ജി സക്ലാത്വാല. സഹോദരിമാരെയും അവരുടെ ഭർത്താക്കന്മാരെയും എല്ലാം സ്വന്തം ബിസിനസിന്റെ ഓരോ സ്ഥാനമാനങ്ങളിൽ ജംഷഡ്ജി നിയമിച്ചിരുന്നു. ജംഷഡ്ജി ടാറ്റയ്ക്ക് 3 മക്കൾ, രണ്ടാണും ഒരു പെണ്ണും. മൂത്തത് സർ ദൊറാബ്ജി ടാറ്റ. അദ്ദേഹം വിവാഹം കഴിച്ചത് മെഹർബായ് ഭാബയെ. രണ്ടാമത് ജനിച്ച മകൾ ദുൻബായ് ടാറ്റ ചെറുപ്പത്തിൽ മരിച്ചു. മൂന്നാമത്തെ മകൻ സർ രത്തൻ ടാറ്റ. നവജ്ബായ് സേത്തിനെയാണ് സർ രത്തൻ ടാറ്റ വിവാഹം കഴിച്ചത്. 1904 മെയ് 19-ന് ജംഷഡ്ജി ടാറ്റ അന്തരിച്ചു. തന്റെ മൂത്ത മകനായ സർ ദൊറാബ്ജി ടാറ്റയെയാണ് അദ്ദേഹം ടാറ്റ ഗ്രൂപ്പിന്റെ കടിഞ്ഞാൺ ഏൽപ്പിച്ചത്. 1932 ജൂൺ 3-ന് അദ്ദേഹവും അന്തരിച്ചു. പിന്നെ ടാറ്റ ഗ്രൂപ്പ് അടുത്ത ചെയർമാന് വേണ്ടിയുള്ള അന്വേഷണം കുടുംബത്തിൽ തുടങ്ങി. അതെത്തി നിന്നത് സർ നവറോജി സക്ലാത്വാലയിലാണ്. ടാറ്റ ഗ്രൂപ്പ് സ്ഥാപകൻ ജംഷഡ്ജി ടാറ്റയുടെ മരുമകൻ, കൃത്യമായി പറഞ്ഞാൽ സഹോദരി വീർബായിജി ടാറ്റയുടെയും ബാപ്പുജി സക്ലാത്വാലയുടെയും രണ്ടാമത്തെ മകൻ, ഗുൽബായ് ബൽത്തിവാലയുടെ ഭർത്താവ്. 1938 നവറോജി ടാറ്റയും ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ സ്ഥാനമൊഴിഞ്ഞു. ടാറ്റ കുടുംബം അടുത്തയാൾക്കുള്ള അന്വേഷണം തുടങ്ങി. അന്ന് വെറും 34 വയസ്സ് മാത്രമുണ്ടായിരുന്ന JRG ടാറ്റയ്ക്കാണ് നറുക്ക് വീണത്. ആരാണ് JRD Tata? അതിന് സ്വല്പം പിറകിലേക്ക് പോകണം. ടാറ്റ ഗ്രൂപ്പ് സ്ഥാപകൻ ജംഷഡ്ജി ടാറ്റയുടെ മാതാവ് ജീവൻഭായിയിലേക്ക് എത്തണം. ജീവൻഭായിയുടെ നേരാങ്ങള ദാദാഭായ് ടാറ്റ വിവാഹം കഴിച്ചിരിക്കുന്നത് ടിക്കിബായ് ടാറ്റയെ. അവരുടെ മകൻ രത്തൻജി ദാദാഭായ് ടാറ്റയ്ക്ക് ഫ്രഞ്ചുകാരിയായ ഭാര്യ സൂസൻ ബ്രീഡി ടാറ്റയിൽ ജനിച്ച മകനാണ് JRD Tata. അതായത് സ്ഥാപകനായ ജംഷഡ്ജി ടാറ്റയുടെ അമ്മ അവന്റെ മകന്റെ മകൻ. 53 വർഷത്തെ ഐതിഹാസികമായ ചെയർമാൻഷിപ്പിന് ശേഷം 1991 JRD Tata അരങ്ങൊഴിഞ്ഞു. ടാറ്റ ഗ്രൂപ്പ് തങ്ങളുടെ അടുത്ത ചെയർമാന് വേണ്ടി അന്വേഷണം ആരംഭിച്ചു. നമ്മുടെ കാലത്തെ ഹീറോ രത്തൻ ടാറ്റയുടെ കഥ ആരംഭിക്കുന്നത് അവിടെയാണ്. JRD പോലെ ടാറ്റ ഗ്രൂപ്പ് സ്ഥാപകൻ ജംഷഡ്ജി ടാറ്റയുടെ നേരിട്ടുള്ള ബ്ലഡ് ലൈൻ അല്ല രത്തൻ ടാറ്റയുടെയും. ആ ബന്ധം പറയാനും നമുക്ക് പുറകിലേക്ക് സഞ്ചരിക്കേണ്ടി വരും. ടാറ്റ ഗ്രൂപ്പിന്റെ സ്ഥാപകൻ ജംഷഡ്ജി ടാറ്റയുടെ ഭാര്യ ഹീരാബായ് ദാബുവിന്റെ ബ്ലഡ് ലൈനിലാണ് രത്തൻ ടാറ്റ ഉൾപ്പെടുക. ഹീരാഭായ് ദാബുവിന്റെ ഇളയ സഹോദരി കൂവർബായ് ദാബു വിവാഹം കഴിച്ചിരിക്കുന്നത് ഷപ്പൂർജി റാവുവിനെ. അവർക്കൊരു മകൾ രത്തൻഭായ് റാവു. ഈ രത്തൻഭായ് റാവു വിവാഹം കഴിച്ചിരിക്കുന്നത് ഹോർമുസ്ജി ടാറ്റയെയാണ്. ഇവർക്ക് ജനിച്ച മകനാണ് നേവൽ ഹോർമുസ്ജി ടാറ്റ. എന്നാൽ ടാറ്റ ഗ്രൂപ്പ് സ്ഥാപകൻ ജംഷഡ്ജി ടാറ്റയുടെ മൂന്നാമത്തെ മകൻ സർ രത്തൻ ടാറ്റയ്ക്ക് മക്കളില്ലാത്തതിനാൽ ഇതേ നേവൽ ഹോർമുസ്ജി ടാറ്റയെ ദത്തെടുത്ത് വളർത്തി. നേവൽ ഹോർമുസ്ജി ടാറ്റ രണ്ട് വിവാഹം കഴിച്ചു. ആദ്യ ഭാര്യ സൂനു കമ്മിസാറിയാറ്റ് എന്ന സൂനി ടാറ്റ. രണ്ടാം ഭാര്യ സ്വിറ്റ്സർലാൻഡുകാരിയായ സിമോൺ ഡുനോയർ എന്ന സിമോൺ ടാറ്റ. ആദ്യ ഭാര്യ സൂനി ടാറ്റയിലുള്ള മകനാണ് രത്തൻ ടാറ്റയും ജിമ്മി ടാറ്റയും. അതായത് ടാറ്റ ഗ്രൂപ്പ് സ്ഥാപകൻ ജംഷഡ്ജി ടാറ്റയുടെ ഭാര്യയുടെ സഹോദരിയുടെ മകളുടെ പേരക്കുട്ടിയാണ് രത്തൻ ടാറ്റ. രത്തൻ ടാറ്റ 1991 മുതൽ 2012 വരെയും ശേഷം 2016 മുതൽ 2017 വരെയും ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനായി. ടാറ്റ കുടുംബത്തിന് പുറത്തു നിന്നുള്ള നടരാജൻ ചന്ദ്രശേഖരനെ ചെയർമാൻ സ്ഥാനം ഏൽപ്പിച്ച് നിലവിൽ വിശ്രമിക്കുന്നു. ശരി, ഇതിനിടെ എന്താണ് ഷപ്പൂർജി പല്ലൻജി കുടുംബത്തിന് ടാറ്റയുമായുള്ള ബന്ധമെന്ന സംശയമുണ്ടാകാം. കാരണം 2012 മുതൽ 2016 വരെ പല്ലഞ്ചി കുടുംബത്തിൽ നിന്നുള്ള സൈറസ് മിസ്ട്രി ആയിരുന്നല്ലോ ടാറ്റ ഗ്രൂപ്പ് ചെയർമാൻ. കൂടുതലും വ്യാപാര ബന്ധമാണ് ഈ രണ്ട് പാഴ്സി കുടുംബങ്ങളും തമ്മിലുള്ളത്. എന്നാൽ ചെറിയൊരു ബന്ധുത്വത്തിന്റെ കഥയുമുണ്ട്. രത്തൻ ടാറ്റയുടെ പിതാവ് നേവൽ ഹോർമുസ്ജി ടാറ്റയുടെ രണ്ടാം ഭാര്യ സിമോൺ ടാറ്റയിൽ ജനിച്ച നോയൽ ടാറ്റ വിവാഹം കഴിച്ചിരിക്കുന്നത് സൈറസ് മിസ്ട്രിയുടെ സഹോദരി ആലു മിസ്ട്രിയെയാണ്. അതായത് രത്തൻ ടാറ്റയുടെ അർദ്ധ സഹോദരന്റെ അളിയനാണ് സൈറസ് മിസ്ട്രി. നൽകി. ഹായ്, ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. എന്റെ പേര് Bineesh Aravindhan. 2 ദിവസത്തിലൊരിക്കൽ malayalam ത്തിലെ ഗുണമേന്മയുള്ള ക്യാപ്സ്യൂൾ ഡോക്യുമെന്ററികൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയെന്ന ആശയത്തോടെയാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചത്. നിലവിൽ വീഡിയോ കാണുന്നവരിൽ 1% പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നിങ്ങളുടെ സ്ക്രീനിന്റെ വലതുഭാഗത്തെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി ഈ ചെറിയ ഉദ്യമത്തിന് പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you for doing that.